Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ശരിക്കും മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ എന്ന് തന്നെ വേണ്ടിക്ക് പറയാം. ഒരു തുള്ളി പോലും എണ്ണയോ മുട്ടയോ ഒന്നും യൂസ് ചെയ്യാതെ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെൽത്തി mayonnaise വീട്ടിലുണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് സ്റ്റൗ ടോപ്പിൽ ഒരു പാനിലേക്ക് രണ്ട് കപ്പ് അളവിൽ പാൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് അര ലിറ്റർ പാലുണ്ട്. അപ്പോൾ നല്ല ഫുൾ ഫാറ്റ് മിൽക്ക്, വെള്ളമൊന്നും ചേർക്കാതെ മൊത്തത്തിൽ നല്ല ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ നോക്കട്ടെ, എങ്കിൽ അടിപൊളിയായിട്ടുള്ള mayonnaise നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതായത് നമ്മുടെ പാല് പതച്ച് പൊങ്ങാൻ പാടില്ല കേട്ടോ. കാരണം പാലിൽ പാട് കെട്ടാൻ പാടില്ല. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ട് ചൂടാക്കിയെടുക്കണം. നമ്മൾ പാല് പതച്ച് പൊങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള സ്റ്റേജില്ലേ, ഓവർ പൊങ്ങി വരാതെ ആ ഒരു സ്റ്റേജ് വരെ തന്നെ ഇതൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കാൻ വേണ്ടി മറക്കരുത്. ഇങ്ങനെ ഇളക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാലിന് പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പം നോക്കിയാൽ നമ്മുടെ പാലിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പതഞ്ഞ് പൊങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള ആ ഒരു എന്താ പറയുക പത വരുന്ന ആ ഒരു സ്റ്റേജില്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം അവിടെ കുറച്ച് തന്നെ വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ചേർക്കുക കേട്ടോ. അപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ ആദ്യം ചേർക്കുക, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർക്കുക ഇളക്കിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേർത്ത് കൊടുത്ത് ഉടനെ തന്നെ പതുക്കെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഭയങ്കര തിരക്കിട്ട് ഇളക്കരുത്, സാവധാനം ഇളക്കണം കേട്ടോ. കാരണം നമ്മളിത് പാലിനെ പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പതുക്കെ ഇളക്കിയിട്ട് അറിയാലോ, വെള്ളം പോലെ സെപ്പറേറ്റ് ആയിട്ട് നീങ്ങി വരും അല്ല, ഒരു ചെറിയൊരു കളർ ഷെയ്ഡ് മാറ്റം വരും. ആ ഒരു രീതിയിലൊന്ന് ഇതുപോലെ പിരിച്ചെടുക്കുക. അപ്പോൾ പിരിഞ്ഞ് മൊത്തത്തിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചെറുനാരങ്ങ നീരോ വിനീഗറോ ചേർത്ത് കൊടുക്കട്ടെ. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇപ്പം നന്നായിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിച്ച് ഉടനെ തന്നെ തിരക്കിട്ട് സ്പീഡിൽ അങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പാല് പിരിഞ്ഞത് ഭയങ്കര വലിയ വലിയ ബോൾസായിട്ട് കട്ട കട്ടയായിട്ട് മാറും. അപ്പോൾ നമ്മുടെ mayonnaise അത്രയ്ക്ക് നന്നായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ പതുക്കെ തന്നെ ഇളക്കണം. അതൊരു പോയിന്റ് തന്നെയാണ് കേട്ടോ ഇതിന്. കാരണം എങ്കിലേ ആ ഒരു പിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സംഭവമില്ലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ പാല് നോക്കിയാൽ മൊത്തത്തിൽ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ബോൾസായിട്ട് തന്നെയാണ് കേട്ടോ പിരിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും ആ ഒരു വെള്ളത്തിൻ്റെ കളറൊന്ന് ചെറിയൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡൊക്കെ ആയിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട് അല്ലേ. ഇനിയിപ്പോൾ നമുക്കിതൊരു അരിപ്പയിൽ കൂടി അരിച്ച് കൊടുക്കണം.
അങ്ങനെ അടുത്തത് ഞാൻ ഇതൊരു ബൗളിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ട് അരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമ്മൾ സ്പൂണ് വെച്ചിട്ട് പ്രസ് ചെയ്ത് അതിൻ്റെ വെള്ളമൊന്നും ഒട്ടും തന്നെ ഊറ്റിക്കളയരുത് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ അരിച്ച് വെക്കുക, എന്നിട്ടൊരു സൈഡിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. അത്രേ പരിപാടിയുള്ളൂ. അതിൻ്റെ ആ ഒരു വെള്ളം കളയാം കേട്ടോ, നമുക്കതന്നെ ആവശ്യമില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്പൂണ് വെച്ച് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലെ വെള്ളമൊന്നും മൊത്തത്തിൽ അങ്ങനെ പിഴിഞ്ഞ് കളയരുത് കേട്ടോ. അതിൽ നമുക്ക് ചൂടാറുന്നവരെ എത്രത്തോളം വെള്ളം അങ്ങനെ ഊറ്റിയിട്ട് പോകുന്നു അത് മാത്രം മതി. സ്ട്രെയിനറിലൂടെ അരിഞ്ഞു പോകുന്ന ആ ഒരു വെള്ളം പോയിക്കോട്ടെ, അല്ലാതെ നമ്മളായിട്ട് അത് പിഴിഞ്ഞിട്ട് വെള്ളം അതിൻ്റെ കളയരുത്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കട്ടെ. ഇനിയിപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കിങ്ങനെ mayonnaise റെഡിയാക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ പാലിൻ്റെ മിക്സ് പനീർ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വെളുത്തുള്ളി അല്ലിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ വലിയ സൈസ് ആയതുകൊണ്ട് ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഫ്ലേവർ നോക്കിയിട്ട് എടുക്കട്ടെ. ചിലവർക്ക് ഓവറായിട്ട് മയോണൈസിൽ വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടാവും, അത് നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് കുറച്ച് പഞ്ചസാര കേട്ടോ. മയോണൈസിൽ പൊതുവേ അങ്ങനെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും പഞ്ചസാര ചേർക്കാറുണ്ട്. അപ്പോൾ അത് ചേർത്തിട്ട് അപ്പോൾ ഒട്ടും തന്നെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റ് ഒരു മുക്കാൽ ടീസ്പൂണോളം ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. പകരം വിനീഗർ ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പുളി നോക്കിയിട്ട് അളവിൽ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ നല്ലപോലെ ഏകദേശം ഒരു മിനിറ്റ് നേരം തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. കാരണം പനീറും ആ ഒരു വെളുത്തുള്ളിയൊക്കെ കൂടി നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം, ഒട്ടും തന്നെ കട്ടയും തരികളൊന്നും ഇല്ലാതെ കേട്ടോ. അങ്ങനെ ഇത് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ mayonnaise ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തിക്നെസ്സിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് ഒന്നങ്ങ് ലൂസാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് അത്യാവശ്യം നല്ല തിക്കാണല്ലോ. അപ്പോൾ ഇത്രക്ക് തിക്ക് വേണ്ട എനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. അതായത് ചിലവർക്ക് ഭയങ്കര തിക്കായിരിക്കും, ചിലവർക്ക് ലൂസായിട്ടുള്ള mayonnaise. അത് നിങ്ങൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ മയോണ ഈ ഒരു എഗ്ലെസ് അതുപോലെ തന്നെ ഓയിലും ഒന്നും ഉപയോഗിക്കാതെ mayonnaise ആയതുകൊണ്ട് തന്നെ നമ്മളിത് ലൂസാക്കുക പാല് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ച് കൊടുക്കുക. ഞാനിത് ഒരു ടേബിൾ സ്പൂൺ പാല് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇതിപ്പോൾ കറക്റ്റ് തിക്നെസ് ആണ് കേട്ടോ എനിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണേ, എല്ലാം ഒന്ന് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ, അഥവാ എന്തെങ്കിലും ഉപ്പോ എന്തെങ്കിലും കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെതിപ്പോൾ എല്ലാം കറക്റ്റാണ്. ഞാൻ ഇതാ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് മുട്ടയോ ഓയിലോ ഒന്നുമില്ലാതെ ഹെൽത്തി mayonnaise വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ മെനക്കെടുള്ള പണിയൊന്നുമില്ല, എല്ലാം നമ്മുടെ കിച്ചണിലുള്ള ഐറ്റംസ് തന്നെയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഹെൽത്തി ആയിട്ട് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഇതാ കണ്ടില്ലേ, ബ്രെഡിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് നമ്മുടെ സാധാരണ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള mayonnaise എന്ന് പറയുമ്പോൾ അതിൽ ചെറിയൊരു ഗ്ലൈസിങ്ങും ഒരു തിളക്കം ഉണ്ടാവും അല്ലേ. ആ ഒരു തിളക്കമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഞാനിതിപ്പോൾ ഒട്ടും തന്നെ എണ്ണ യൂസ് ചെയ്യാത്ത വേർഷനാണല്ലോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.